ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ബന്ധപ്പെട്ടിട്ട് അനാവശ്യമായിട്ട് ചില നുണ പ്രചരണങ്ങൾ നമ്മുടെ ഒരു എതിരാളി എല്ലാവിടെയും ഇറക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ നിങ്ങളെല്ലാവർക്കും അറിയാം, ഞാൻ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ്. ഞാനാണ് നാൽപ്പത് വർഷമായി തടസ്സപ്പെട്ട നാഷണൽ ഹൈവേ ബൈപ്പാസിനെ ഇവിടെ കൊണ്ടുവന്നത്. എല്ലാ സ്റ്റേജിലും ഓരോരോ നിർമ്മാണ സ- പ്രവർത്തനത്തിന്റെ സമയത്ത് ഓരോരോ കാര്യത്തിന് വേണ്ടി ഇറങ്ങി നിന്നൊരു വ്യക്തി. അതിനൊപ്പം ഞാനിവിടെ ഒരു പാസ്പോർട്ട് സേവ കേന്ദ്രം കൊണ്ടുവന്നു. അത് ഒറിജിനൽ പ്ലാനിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ മന്ത്രിയായ ശേഷം എൻ്റെ സ്വാധീനം ഉപയോഗിച്ചാണ് നെയ്യാറ്റിൻകര ജനങ്ങൾക്ക് പാസ്പോർട്ട് കിട്ടാനുള്ള സൗകര്യം കൊണ്ടുവന്ന് ഒരു പാസ്പോർട്ട് സേവ കേന്ദ്രം കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ഒരു വികസനത്തിൻ്റെ വ്യക്തിയായി ആണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇവരുടെ പ്രചരണം. അതിൻ്റെ ഒപ്പം ഞാൻ പത്ത് പതിനഞ്ച് വർഷമായി വാദിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ തീരദേശത്തിൻ്റെ സംരക്ഷണം. അതിൽ ഞാനൊന്നും ചെയ്തില്ല എന്ന് മാത്രം, ഇവിടെ സ്ഥലത്ത് പ്രവർത്തിക്കാത്തൊരു വ്യക്തിക്ക് ഒരു അറിവും ഇല്ലാതെ ഇങ്ങനെ പറയണമെന്ന് തോന്നിയെന്ന് മാത്രമല്ല, അതിൻ്റെ ഒപ്പം നമ്മുടെ നെയ്യാറ്റിൻകരയിലത്തെ തീരദേശത്ത് പൊഴിയൂർ ഗ്രാമത്തിലും അവിടെ ചുറ്റും ഭയങ്കര ഫ്ലെക്സ് ബോർഡൊക്കെ അടിച്ചിട്ട് ഒരു എഴുത്തിൻ്റെ ഒരു പടം കാണാം. എഴുത്ത് ശരിക്കും എന്താ എഴുതിയിരിക്കുന്നത് വായിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ എഴുത്തിൻ്റെ പടത്തിൽ അവർ പറയണത് ഞാൻ ചെയ്യാൻ സാധിക്കാത്ത എല്ലാ വിഷയങ്ങളെക്കുറിച്ച് ഒരു പരിഹാരം അവർ കൊണ്ടുവന്നു, അതാണ് ഈ പരിഹാരം കൊണ്ടുവന്നു, അതാണ് ഈ എഴുത്ത് എന്നാണ് അവർ പറയണത്. അപ്പോൾ നമ്മൾ ഈ എഴുത്തിൻ്റെ ഒരു കോപ്പി എടുപ്പിച്ചു. അതിന് അത് നിങ്ങളുടെ സെറ്റിൽ കാണും. ഒരു പി എസ് എഴുതിയതാണ്, ഒരു പ്രൈവറ്റ് സെക്രട്ടറി എഴുതിയ ഒരു എഴുത്താണ് ഇത്. പിന്നെ private secretary to ministry of ഫിഷറീസിൻ്റെ ഒരു എഴുത്ത്, ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എഴുതിയ ഒരു എഴുത്താണ്. ഈ എഴുത്തിന് ശരിക്കും എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ഇത്രക്കാലം വാദിച്ച വിഷയങ്ങൾക്ക് വേണ്ടി വല്ല ഒരു പരിഹാരം കൊണ്ടുവന്നിട്ടുണ്ടോ? അതല്ലേ അവർ ജനങ്ങളുടെ കണ്ണിൽ മണ്ണിട്ടിട്ട് പറയുന്നത്. ഈ എഴുത്ത് വായിച്ചു നോക്കിയാൽ നിങ്ങളുടെ മുൻ നിങ്ങൾ എല്ലാവർക്കും ഒരു കോപ്പി ഉണ്ട് ഇതിൻ്റെ. രണ്ട് കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഒന്നവർ പറയണത് അവർ ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കുക കേരള സർക്കാർ. അർത്ഥം ഈ വിഷയം കേരള സർക്കാരിൻ്റെ തന്നെയാണ്. ഞങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഉപദേശം കൊടുക്കുക. കേരള സർക്കാരിന് ഉപദേശമല്ല ആവശ്യം, കേരള സർക്കാരിന് കാശാണ് ആവശ്യം. പുളിമുട്ട് കെട്ടാൻ എല്ലാവർക്കും അറിയാം, ഇത് വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു ഹൈ സയൻസിൻ്റെ കാര്യമല്ല. ഡൽഹിയിൽ നിന്നൊരു ടെക്നിക്കൽ അസിസ്റ്റൻസ് കിട്ടാൻ കാശാണ് ഇല്ലായ്മ. രണ്ടാമത്തെ പാരഗ്രാ പാരഗ്രാഫ് രണ്ടാമത്തെ പോയിന്റിൽ ഈ എഴുത്തിൽ പറയുന്നു, അവര് ഫൈനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ചിന്തിക്കാൻ ഒരു ഡി പി ആർ, ഒരു ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് എഴുതാം. ഇതിൻ്റെ നിങ്ങൾക്കൊരു കോപ്പി അൺഫോർച്ചുനേറ്റ്ലി ഇതിലില്ല, ഈ സെറ്റിലില്ല. പക്ഷെ നിങ്ങളെൻ്റെ സാമൂഹ്യ മാധ്യമത്തിൻ്റെ പോസ്റ്റിൽ എക്സ് ഡോട്ട് കോമിൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് കാണും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ തന്നെ ഈ ഒരേ പ്രഖ്യാപനം ഒരു മന്ത്രി എൻ്റെ ചോദ്യത്തിൻ്റെ മറുപടി പറഞ്ഞിട്ട് ലോക്സഭയിൽ വെച്ച്, ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ എൻ്റെ ഫോണിൽ എടുക്കാം. അതിൽ പറഞ്ഞിരിക്കണത് ഞങ്ങളൊരു ഡി പി ആർ തയ്യാറാക്കാം പതിമൂന്ന് മാസം മുമ്പ്. അപ്പോൾ പതിമൂന്ന് മാസം മുമ്പ് കൊടുത്ത വാക്കിനെ വീണ്ടും പതിമൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് സെക്രട്ടറി പേരിൽ ആ ഒരേ വാഗ്ദാനം കൊടുക്കണതിൽ വല്ല അർത്ഥമുണ്ടോ? ഇതൊരു പുതിയ പരിഹാരമൊന്നുമല്ല. ഈ വിഷയത്തെ മനസ്സിലാക്കാനുണ്ടെങ്കിൽ എൻ്റെ കുറേ വർഷത്തിൻ്റെ എഴുത്തും പ്രഭാഷണങ്ങളും മീറ്റിങ്സും മൂന്ന് വിധത്തെ മന്ത്രിമാരോട് ചെയ്തിട്ടും കൂടി ഒരു സക്സസ് കൊണ്ടുവരാൻ സാധിക്കാത്തത് എൻ്റെ ശ്രമമില്ലാത്ത കാരണമോ എൻ്റെ കഴിവില്ലാത്ത കാരണമല്ല. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തെ വിഷയം ഒരു തർക്കമാണ്. ഞാൻ മൂന്ന് മന്ത്രിമാരോടൊപ്പം സ്വാധീനം ചെയ്തതിൻ്റെ ഒരു തെളിവ് നിങ്ങൾക്ക് കാണാം. ഒന്ന് ഫിഷറീസ് മന്ത്രാലയം. കാരണം അത് ഫിഷറീസ് മാത്രമല്ല, നിങ്ങൾക്കറിയാം ഒരു ഫുൾ പേരുണ്ട് ഇതിൻ്റെ എഴുത്തിൽ. ഫിഷറീസിൻ്റെ ഒപ്പം ഒന്ന് രണ്ട് വേറെ വകുപ്പുണ്ട്, ആനിമൽ ഹസ്ബൻഡറി അതൊക്കെ വെച്ചിട്ട് ഒരു ഒരു മന്ത്രാലയമുണ്ട്. Fisheries, animal husbandry and dairy എല്ലാം കൂടി ഒരുമിച്ച് വെച്ചു. അതും കൂടി ആ പേരെന്നെ ഒരു ഒരു തട്ടിപ്പാണ്. കാരണം BJP എല്ലാവരും പ്രചരണം ചെയ്തത് ഞങ്ങൾ വാഗ്ദാനം തന്നു ഒരു ഫിഷറീസ് മന്ത്രാലയം ഉണ്ടാക്കാം, ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ചെയ്തിട്ടില്ല. ഫിഷറീസും ആനിമൽ ഹസ്ബൻഡറിയും ഡയറിയും കൂടി എല്ലാം കൂടി ഒരു മന്ത്രാലയമാക്കി. നിങ്ങൾക്കറിയാമല്ലോ മത്സ്യത്തൊഴിലാളികൾക്ക് എന്ത് പ്രാധാന്യം കിട്ടും. അതൊന്ന്. രണ്ടാമത്തെ മന്ത്രാലയം ജൽശക്തിയാണ്, വെള്ളത്തിൻ്റെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് പരിഹരിക്കുന്നത്. ആ മന്ത്രാലയത്തിൻ്റെ മന്ത്രിയുടെ ഒരു എഴുത്തിൻ്റെ ഒരു കോപ്പി നിങ്ങൾക്ക് ഈ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ എഴുത്തിൽ സ്പഷ്ടമായി പറയുന്നു, ഞങ്ങൾ കേരളത്തിന് കാശ് തരാൻ തയ്യാറല്ല, ഞങ്ങളുടെ അഭിപ്രായത്തിൽ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു എന്നാണ് ആ മന്ത്രി പറയുന്നത്. ഈ രസകര കാര്യം എന്താണ്, ഈ ഒരേ മന്ത്രാലയത്തിൽ വകുപ്പ് കൊടുത്തിട്ടുണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്. അദ്ദേഹം നമ്മളുടെ BJP സ്ഥാനാർത്ഥിയാണ്. പക്ഷെ ആവുന്ന മുമ്പ് രണ്ട് മന്ത്രാലയ വകുപ്പുണ്ടായിരുന്നു. മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ആയിട്ട് രണ്ടാം മന്ത്രിയായിട്ടാണ്. എന്നാലും ആ രണ്ടാം മന്ത്രി സ്ഥാനം ഐ ടിയിൽ മാത്രമല്ല, ഈ ജൽശക്തിയിലും അദ്ദേഹത്തിന് വകുപ്പുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സ്വന്തം മന്ത്രാലയം കൊടുത്ത വാക്യം കൂടി അറിയാത്ത പോലെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അദ്ദേഹം എന്ത് പഠിച്ചിട്ടുള്ളത് വകുപ്പിനെ കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ അവർ ഈ സഹായം കൊടുക്കില്ല, ഇത് ഇത് സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ ശേഷം ആ മന്ത്രാലയത്തെ മറ്റേ മന്ത്രി ഇത് പറഞ്ഞ ശേഷം അദ്ദേഹം ഒരു പ്രൈവറ്റ് സെക്രട്ടറി എഴുതി എഴുതി ഞങ്ങൾ ഡി പി ആർ ചെയ്യാന്ന് പറയുന്നത് ഒരു വഷളല്ലേ. അത് രണ്ടാമത്തെ. മൂന്നാമത്തെ മന്ത്രാലയം ഞാൻ ശ്രമിച്ചത് പരിസ്ഥിതി മന്ത്രാലയമാണ്. കാരണം ഞാൻ പറഞ്ഞു, കടലാക്രമണം വഴിക്ക് നമുക്ക് പരിസ്ഥിതിയെ ബാധിക്കുന്ന ഒരു വിഷയമായ കാരണം നിങ്ങൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുമെന്ന്. അതാണ് നിങ്ങൾക്കൊരു കോപ്പി ഇല്ലാത്തത്. അതിൻ്റെ കോപ്പി ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഫോണിൽ കാണിച്ചു തരാം, ഞാൻ സമയം അതിൽ ഇട്ട് കഴിഞ്ഞതാണ്. പക്ഷെ അതിൽ ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചു തരാം. ലോക്സഭയിൽ ഞാൻ പതിമൂന്ന് രണ്ട് ഇരുപത്തി മൂന്നിൽ ചോ ചോദിച്ചൊരു ചോദ്യം ഈ പരിസ്ഥിതി മന്ത്രാലയത്തേക്ക്, അവരുടെ മറുപടി shoreline protection is in the mandate of the state government and the central government is not able to assist. ഇതാണ് നമ്മളുടെ ഒരു വലിയ വിഷയം. സംസ്ഥാന സർക്കാരിൻ്റെ ചുമതല അവർക്ക് ചെയ്യാൻ തയ്യാറല്ല. നമുക്ക് തൊട്ടടുത്ത തമിഴ്നാടിൽ നിങ്ങളുടെ പൊഴിയൂറിൻ്റെ അടുത്തുള്ള കൊല്ലംകോട് പോയിട്ട് നിങ്ങൾ നോക്കിയാൽ മതി, എല്ലാ ഈ രണ്ട് മീറ്റർ പുളിമുട്ട് കാണാൻ സാധിക്കും. അത് സംസ്ഥാന സർക്കാർ കാശ് ചെലവാക്കി ചെയ്തതാണ്. ചിലർ പറയുന്നു അതിലവർ സുനാമി ഫണ്ട് കിട്ടിയപ്പോൾ ആ എക്സ്ട്രാ പൈസ ഉണ്ടായിരുന്നു, അത് അവരുടെ ഭാഗ്യമോ അവർ കഴിവുമോ എന്ന് പറയാം. പക്ഷെ നമ്മളുടെ സംസ്ഥാന സർക്കാർ ഇന്നാൾ മാത്രമാണ് ഒരു പ്രോജക്റ്റ് പ്രപ്പോസൽ ഇറക്കിയത്. നിങ്ങളത് പത്രത്തിൽ നിങ്ങളെല്ലാവരും തന്നെ പബ്ലിഷ് ചെയ്യുന്ന കാര്യമാണ്. അവർ പ്രപ്പോസൽ പ്രകാരം മുന്നൂറ്റി എൺപത്തി ആറ് കോടിയുടെ അവരൊരു പദ്ധതി ഇറക്കിയിട്ട് ഫിഷിംഗ് ഹാർബറും പുളിമുട്ടും ഒക്കെ ഉൾപ്പെടുത്തി ചെയ്യാം. പക്ഷേ അവർ പറയണത് ആ മുന്നൂറ്റി എൺപത്തി ആറ് കോടിയിലത്തെ ഇരുന്നൂറ് കോടി കേന്ദ്ര സർക്കാർ കൊടുക്കണം. അപ്പൊ ഈ തർക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അഥവാ ഇതാണ് യാഥാർത്ഥ്യം. ഞാൻ എല്ലാ തെളിവും കാണിച്ചതിൻ്റെ ഒരു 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 വിട്ടുപോയ കടലാസിൻ്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ സ്ഥിതിയിൽ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വകുപ്പും കൂടി ഉണ്ടായിരുന്ന ഒരു മന്ത്രി വന്നിട്ട് ഇവിടെ പറയുന്നത് ഞാൻ ഈ വിഷയത്തിൽ പരിഹാരം കൊണ്ടുവന്നു എന്ന്? ഞങ്ങളെല്ലാവരും ഇന്നലെ ജനിച്ചതല്ലല്ലോ. ശരിക്ക് പതിമൂന്ന് മാസം മുമ്പ് തന്നൊരു ആശ്വാസം, അതും കൂടി വലിയൊരു പതിമൂന്ന് മാസത്തിലൊന്നും ഇളകിയിട്ടില്ല. അതിനെ വീണ്ടും ആവർത്തിക്കണത്, അതൊരു പുതിയൊരു പരിഹാരം എന്ന് കാണിക്കുന്നത് ശരിക്കും ജനങ്ങളെ ഒരു അപമാനമാണ്. നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിയുള്ളൂ, ഞങ്ങൾ എന്ത് വേണം പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു അപമാനമാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം ഇതിന് പരിഹാരമേ ഇല്ല. ഇതിൽ ടെക്നിക്കൽ അസിസ്റ്റൻസ് ഉണ്ട്. നാളെ എപ്പോഴെങ്കിലും ഡി പി ആർ ചെയ്യാമെന്നൊരു ആശ്വാസം വരെ ഒരു കാര്യമില്ല, ഒരൊറ്റ പൈസയുടെ വാഗ്ദാനമില്ല അതിൽ. അപ്പൊ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ B J P party എല്ലാവിടെയും ഫ്ലെക്സ് ബോർഡ് ഇട്ടിട്ട് ഒരു പരിഹാരം കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം.